Vettimugal Sevagram C M I special സ്കൂളിന്റെ മുപ്പത്തിനാലാമത് വാർഷികാഘോഷം നടന്നു. സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
പാഠ്യവിഷയങ്ങളിലും പാഠ്യേതര വിഷയങ്ങളിലും കുട്ടികളിലെ അന്തർലീനമായ കഴിവുകൾ കണ്ടെത്തി പ്രോത്സാഹനം നൽകുന്ന ദൗത്യമാണ് സ്കൂൾ നിർവഹിക്കുന്നത്. ഭിന്നശേഷി കുട്ടികളുടെ മാതാപിതാക്കൾ ഓരോരുത്തരും ഡോക്ടർമാരായി മാറണമെന്നും കുട്ടികളിലെ സർഗവാസനകൾ തിരിച്ചറിഞ്ഞ് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വളർത്തിക്കൊണ്ടുവരുവാൻ തയ്യാറാവണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഞാനിത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ സ്കൂളിൽ വരുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ ഈ സ്കൂളിൽ വരുമ്പോൾ ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ സ്നേഹപ്രകടനവും അവരുടെ വിവിധ തരത്തിലുള്ള കഴിവുകളും പ്രകടിപ്പിക്കുന്ന ഉയർന്ന വീക്ഷണത്തെ തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നു. വ്യത്യസ്തങ്ങളായ കഴിവുകളുള്ള അവരെ പല രൂപത്തിൽ കൈപിടിച്ചുയർത്താനുള്ള ത്യാഗപൂർണമായ പ്രവർത്തനമാണ് ഇവിടുത്തെ അച്ഛൻ്റെയും അതോടൊപ്പം തന്നെ പരിശീലകരുടെയും ഭാഗത്തുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ആഗോളതലത്തിൽ തന്നെ കായിക മേഖലയിൽ ഉന്നത സ്ഥാനം നേടാൻ ഈ കലാലയത്തിന് നമ്മുടെ സംസ്ഥാനത്തെന്നല്ല രാജ്യത്ത് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ എത്ര അഭിനന്ദിച്ചാലും മതിവരാത്ത രൂപത്തിലുള്ള വലിയ പരിശീലനം ഇവിടെ നടത്തി ആ കുട്ടികളെ പ്രാപ്തരാക്കുന്നൊരു പ്രക്രിയ കൂടി ഈ കലാലയത്തിൽ നടന്നു എന്നാണ് നമ്മൾ തിരിച്ചറിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത്തരം വലിയ രൂപത്തിലുള്ള അംഗീകാരം നേടി തിരിച്ചു വന്നപ്പോൾ അവരെ ആദരിക്കുന്നതിന് വേണ്ടി ഞങ്ങളെല്ലാം ഓടി ഇവിടെ എത്തിച്ചേർന്നത്.
വികാർ പ്രവിൻഷ്യാൾ ഫാദർ സന്തോഷ് മാത്തൻ കുന്നേൽ അധ്യക്ഷനായിരുന്നു. ചാണ്ടി ഉമ്മൻ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി.
പ്രത്യേകമായ അഭിനന്ദനങ്ങൾ ഒരിക്കൽ കൂടി സേവാഗ്രാം സ്പെഷ്യൽ സ്കൂളിന് ഞാൻ നേരുകയാണ്. ഇവിടെ നമുക്കറിയാം, ഇവിടെ നമ്മുടെ കുട്ടികൾ ഏറ്റവും സ്നേഹം നമുക്ക് നൽകുന്നവരാണ്. ഇവിടെ ഞാൻ ഒരു കുട്ടിയെ ഫ്രണ്ടിൽ കാണാം, അവനാണ് ഏറ്റവും ശക്തമായിട്ട് കൈയടിക്കുന്നത്. ഞാൻ എം എൽ എ ആയതിനു ശേഷം ആദ്യത്തെ ഒരു മൂന്നോ നാലോ മാസം കഴിഞ്ഞപ്പം ഒരു സ്പെഷ്യൽ സ്കൂളിൻ്റെ ഒരു പരിപാടിക്ക് എന്നെ എറണാകുളത്തേക്ക് ക്ഷണിച്ചു. വിവിധ സ്കൂളുകളിൽ നിന്ന പരിപാടി. അവിടെ ഒരു പയ്യൻ, ഞാൻ അവിടെ ചെന്ന് തിരിച്ച് ഇറങ്ങുന്നവരെ എൻ്റെ പേര് വിളിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്, അദ്ദേഹം എന്നെ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷെ അദ്ദേഹം തുടക്കം തൊട്ട് അവസാനം വരെ, ഇപ്പം ഞാൻ പറയും, നമ്മൾ ഓരോരുത്തരും പരസ്പരം സ്നേഹിക്കുന്നതിനെക്കാട്ടിൽ നമ്മളെ ഇവർ കൂടുതൽ സ്നേഹിക്കുന്നു എന്നുള്ളത് നമ്മൾ അവർ നമുക്ക് സ്പെഷ്യലായി മാറുന്നവരാണ്. അതുകൊണ്ട് തന്നെ.
Kottayam deputy collector Ranjith D I A S സമ്മാനദാനം നിർവഹിച്ചു. ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നാലും അവയെ പൊരുതി ജയിക്കണമെന്ന് സബ് കളക്ടർ പറഞ്ഞു.
U P S C എക്സാമിന് പ്രിപ്പയർ ചെയ്ത് യു പി എസ് സി എക്സാമിന് ഫസ്റ്റ് അറ്റംപ്റ്റിന് I A S ഓഫീസറാവുന്നുണ്ട്.
നിങ്ങൾ എല്ലാവരും എത്ര ബുദ്ധിമുട്ടുകൾ കണ്ടാലും എത്ര വെല്ലുവിളികൾ വെല്ലു വെല്ലുവിളികൾ വന്നാലും ബോൾഡാ ബോൾഡാ ഫേസ് ചെയ്യണം. ഇത് നിങ്ങൾ എല്ലാവരും നന്നായി പഠിച്ച് മേലെ വരണം. നിങ്ങൾ എല്ലാവരും വിജയിച്ച് കാട്ടുമോ? തപ്തം വരില്ല, വിജയിച്ച് കാട്ടുമോ? കുട്ടികളുടെ തற்கോൽ തപത്തിന് എല്ലാ തം താക്കളും നേർന്നു കൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ്, പ്രതിപക്ഷ നേതാവ് E S Biju, ward councillor Thankachan Conical എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സേവാഗ്രാം സ്പെഷ്യൽ സ്കൂൾ അസിസ്റ്റന്റ് ഡയറക്ടർ എബിൻ പുത്തേട്ടുപടവിൽ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഡയറക്ടറും പ്രിൻസിപ്പളും ആയ ഫാദർ ക്ലീറ്റസ് ടോം ഇടശ്ശേരിയിൽ സ്വാഗതം പറഞ്ഞു. P T A president Tomy Joseph കൃതജ്ഞതയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഗാനമേളയും നടന്നു. I four U news, Ettumanoor.